എല്ലാവർക്കും നമസ്കാരം. ബലിനക്ഷത്ര ദോഷം എന്നൊരു ദോഷം മരണകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. കുറച്ച് നക്ഷത്രങ്ങളുടെ പേരുകളാണ് പറയുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ഒരു വ്യക്തി മരിക്കുകയാണെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആ കുടുംബത്തിലെ ആൾക്കാർക്കെല്ലാം ഈ ദോഷം ബാധകമാണ്. ആ നക്ഷത്രങ്ങൾ ഇതൊക്കെയാണ്: പുണർതം, വിശാഖം, രേവതി, ചിത്തിര, രോഹിണി, കാർത്തിക, അത്തം, തിരുവാതിര, തൃക്കേട്ട, അവിട്ടം. ഈ നക്ഷത്രങ്ങളിലാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ ബലിനക്ഷത്രദോഷം വന്നു ഭവിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഫലം പറഞ്ഞിരിക്കുന്നത് ഒരു വർഷത്തേക്ക് ആണ് എല്ലാ ദോഷങ്ങളും സംഭവിക്കുന്നത്. ആ കുടുംബത്തിൽ മറ്റൊരു ദുരിതം കൂടി, ഒരു ദുരന്തം കൂടി ഉണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പ്രാധാന്യം ഈ ദോഷത്തിന് പറയുന്നുണ്ട്. അതുകൊണ്ട് അതിന് പരിഹാരം ചെയ്യണം. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ആ മൃത്യുദോഷം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ സൂചന. അതുകൊണ്ട് തന്നെ മൃത്യുദോഷത്തിനെ മറികടക്കാൻ മൃത്യുഞ്ജയം തന്നെയാണ് പരിഹാരമായിട്ട് പറയുന്നത്. ഭവനത്തിൽ വച്ച് മൃത്യുഞ്ജയ ഹോമം, അതിനൊപ്പം തന്നെ യമരാജ ഹോമം ഇവ നടത്തിയിട്ട് ഒരു മൃത്യുഞ്ജയ പ്രതിമയിലേക്ക് അല്ലെങ്കിൽ ഒരു തൃശൂലത്തിലേക്ക് മൃത്യുദോഷങ്ങളെ ആവാഹിച്ച് ഒരു പ്രധാനപ്പെട്ട ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഇതിന് പരിഹാരം. ഇപ്പം ഇതിൽ കുടുംബാംഗങ്ങളെല്ലാം തന്നെ പങ്കെടുക്കുന്നത് വളരെ അത്യാവശ്യവുമാണ്. കാരണം ഇതിനകത്ത് മൃത്യുദോഷം നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് അതേ ഗൗരവത്തോടു കൂടി പരിഹാരത്തെ കാണേണ്ടതും ഉണ്ട്. അതിനൊപ്പം തന്നെ ഈ മൃത്യുഞ്ജയ ഹോമം ചെയ്തതിന് ശേഷം അതിൻ്റെ തുടർച്ചയായി തന്നെ ദോഷനിവൃത്തിക്കായിട്ട് ഗോമൂല്യദാനം എന്ന് പറയുന്ന ഒരു ദാനവും കൂടി ചെയ്യണം. ഗോദാനം എന്നുകൂടി ഇതിനറിയപ്പെടുന്നുണ്ട്. അത് പശുദാനം എന്നാണ് അതിൻ്റെ മലയാളം പറയുക.
അനേകം ജന്മങ്ങളിൽ ഉണ്ടായിട്ടുള്ള ദുരിതങ്ങളെ മാറ്റാൻ, ദോഷങ്ങളെ മാറ്റാൻ ഈ ഗോദാനത്തിന് ശക്തിയുണ്ട് എന്ന് പറയുന്നു. പശുവിൻ്റെ ശരീരത്തിൽ സർവ്വദേവതമാരും വസിക്കുന്നു എന്ന സങ്കല്പത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. ആ പശുവിനെ ഒരു ശ്രേഷ്ഠനായ വ്യക്തിക്ക്, ഉത്തമ ബ്രാഹ്മണൻ എന്നാണ് പറയുന്നത്, ആയിരത്തിയെട്ട് ഗായത്രി എല്ലാ ദിവസവും ജപിക്കുന്നയാളെയാണ് ഉദ്ദേശിക്കുന്നത്. അത് പരമ്പരയായിട്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവരുടെ ആ ശ്രേഷ്ഠത വർദ്ധിക്കും. പാരമ്പര്യത്തിൽ നിന്നാണ് ഗുണവും ദോഷവും എല്ലാം കിട്ടുന്നത്. അനേകം തലമുറകൾ പുറകോട്ട് അത് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഈ ദാനം വാങ്ങുമ്പോൾ ദാനത്തിലൂടെ നമ്മുടെ ദോഷവും ദുരിതവുമാണ് വാങ്ങിക്കുന്ന ആളിൻ്റെ ശരീരത്തിലേക്ക് കിട്ടുന്നത്. അവരവിടെ സംഭരിച്ചു വച്ചിരിക്കുന്ന പുണ്യം നമുക്ക് തിരികെ കിട്ടുകയും ചെയ്യും. അങ്ങനെ വളരെ എളുപ്പത്തിൽ ദോഷം മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിഹാരമാണ് ആ ദാനങ്ങളെല്ലാം പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും അതാത് ദാനങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ എല്ലാ ദാനങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഈ ഗോദാനം തന്നെയാണ്. അത് കർമ്മങ്ങൾക്ക് ശേഷം ആചാര്യന് ഒരു വസ്ത്രം, വെറ്റ, പാക്ക്, ഗോപ്രതിമ, പശുവിൻ കുട്ടിയും കൂടെ നിൽക്കുന്ന പ്രതിമയാണ് ഉദ്ദേശിക്കുന്നത്, വെള്ളിയിൽ തീർത്തത്. അത് ഇതിൻ്റെ കൂടെ വച്ചിട്ട്, വസ്ത്രത്തിൻ്റെ കൂടെ വെച്ച് വെറ്റാപ്പാക്ക്, ദക്ഷിണ, ഇത്രയും കൂടെ കാര്യങ്ങൾ വച്ച് ദക്ഷിണ ഇച്ഛാനുസരണം വയ്ക്കാം. ആചാര്യന് ദാനം ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള ദോഷവും കൂടി മാറും. ഈ ദോഷങ്ങളെല്ലാം ഒരു വർഷത്തേക്കാണ് പറയുന്നത്, അതിൻ്റെ കാലാവധി. ഇതിനൊപ്പം തന്നെ അനേകമായ സൽക്കർമ്മങ്ങളും കൂടി അനുഷ്ഠിക്കണം. എന്തൊക്കെയാണ് സൽക്കർമ്മങ്ങളെന്ന് ഒരു ദൈവജ്ഞനെ കണ്ട് രാശി നോക്കി മനസ്സിലാക്കി അതും ഈ കൂട്ടത്തിൽ ചെയ്യേണ്ടതുണ്ട്. അതെല്ലാം ഓരോ കുടുംബത്തിൻ്റെയും മരിച്ച ആളുടെയുമൊക്കെ ആ ബന്ധത്തിൽ വ്യത്യസ്തമായ ദോഷങ്ങളും വ്യത്യസ്തമായ പരിഹാരങ്ങളുമൊക്കെ ഉണ്ടായേക്കാം. അതും കൂടി മനസ്സിലാക്കി വേണം ഈ ഒരു വർഷത്തേക്ക് പറയുന്ന ആ അനുഷ്ഠാനങ്ങൾ, ആ പുണ്യ കർമാനുഷ്ഠാനങ്ങൾ നടത്തേണ്ടത്. അതുപോലെ തന്നെ പുണ്യദേശഗമനം എന്ന് പറയുന്നുണ്ട്. പുണ്യദേശങ്ങളിൽ ഗമനം നടത്തുക, സഞ്ചാരം നടത്തുക, പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് കൊണ്ട് ഇതേപോലെ മഹത്തായ ആ കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെയുള്ള ഫലം നമുക്ക് കിട്ടാം.
മഹാക്ഷേത്രങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങളെ അതിജീവിച്ച ക്ഷേത്രങ്ങൾ, അവിടെ അനേകം പുണ്യാത്മാക്കൾ വന്ന് ദർശനം നടത്തി പോയതാണ്. അതേപോലെ യോഗികൾ, മഹായോഗികൾ, തപസ്വികൾ ഇവരൊക്കെ വന്ന് ദർശനം നടത്തുമ്പോൾ ആ ക്ഷേത്രത്തിലെ ചൈതന്യം, ആ വിഗ്രഹത്തിലെ ചൈതന്യത്തിന് പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആ സാധാരണ ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് മഹാക്ഷേത്രങ്ങളിൽ അമിതമായ ഊർജം നിലനിൽക്കുന്നുണ്ട്. ആ ഊർജം സ്വീകരിക്കാനാണ് അവിടേക്ക് പോകണം എന്ന് പറയുന്നത്. ദോഷകാലത്ത് നമ്മുടെ ശരീരത്തിൽ ഊർജ്ജമൊന്നും കാണുന്നില്ല, അതുകൊണ്ടാണ് ദോഷങ്ങൾ കയറി വരുന്നത്. അത് പരിഹരിക്കാനായിട്ട്, അത് തിരിച്ച് നിറയ്ക്കാനാണ് നമ്മൾ ഈ മഹാക്ഷേത്രങ്ങളിൽ പോകുന്നത്. അങ്ങനെ മഹാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അതേപോലെ പുണ്യ തീർത്ഥങ്ങളിൽ, നദികളിൽ സ്നാനം നടത്തുക. സ്നാനം കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ആ ദോഷവും ദുരിതവുമെല്ലാം ആ നദി സ്വീകരിച്ചു കൊള്ളും. അങ്ങനെ നമ്മൾ അതിൽ നിന്ന് മുക്തരാകും. അതും ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്ന പരിഹാരമാണ്. പിന്നെ വളരെ സാത്വികമായിട്ട് ഒരു വർഷം ജീവിക്കുക. സാത്വികമായ ജീവിതരീതി, സാത്വികമായ ഭക്ഷണം, അതേപോലെ സാത്വികമായ ഭാഷണം, ചിന്തകൾ, മറ്റാചാരങ്ങളെല്ലാം അങ്ങനെയാകുക. അന്യരുമായി തർക്കിക്കരുത്, കലഹിക്കരുത്, അസമയത്ത് യാത്ര ചെയ്യരുത്, അപരിചിതമായ മേഖലകളിലൂടെ, അതുപോലെ ദോഷങ്ങൾ നിൽക്കുന്ന, ദുരിതങ്ങൾ നിൽക്കുന്ന ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ദൈവാധീനം കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് വളരെ എളുപ്പമാണ് മറ്റു തരം ദോഷങ്ങൾ നമുക്ക് സംഭവിക്കാൻ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുറേ നിയന്ത്രണങ്ങൾ ഈ ഒരു വർഷത്തേക്ക് പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്ത് ആ വരാനിരിക്കുന്ന ദോഷത്തെ മറികടക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് എല്ലാവർക്കും സൗഖ്യമുണ്ടാവട്ടെ. എല്ലാവരെയും സർവേശ്വരിയായിട്ടുള്ള ആ ദേവി അനുഗ്രഹിക്കട്ടെ.